നമ്മുടെ വേദനകളും ദുഃഖങ്ങളും നമുക്ക് തന്നിരിക്കുന്ന ദൈവം അതിനെന്തെങ്കിലും ഒരു നിയോഗമില്ലാതെ തരികയില്ല. കാരണം വചനം പറയുന്നു, ഇസ്രായേൽ നിങ്ങൾ കേൾക്കുക, എനിക്ക് നിന്റെ ദൈവമായ കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനാണെന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ട് വേദനകളും ദുഃഖങ്ങളും പരിഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇതെല്ലാം യാദൃശ്ചികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നതുപോലെ കരുതാൻ പാടില്ല എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ് അൽഫോൻസാമ്മയിലൂടെ. അതുകൊണ്ട് വേദനയുള്ള വ്യക്തി ആ വേദനയെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിന് സമർപ്പിക്കുന്ന ഒരു വിശ്വാസത്തിലേക്കും ആ സ്നേഹത്തിലേക്കും ആഴമേറിയ സമർപ്പണത്തിലേക്കും വരാൻ വേണ്ടി ഈ അൽഫോൻസാമ്മ നമ്മളെ ക്ഷണിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ന് മുതൽ രോഗം വന്ന ഉടനെ ഹോസ്പിറ്റലിൽ പോയിരിക്കരുത്. മത്തായി ചേട്ടൻ എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹം ബാറൊക്കെ സ്വന്തം 2-3 ബാറൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. അദ്ദേഹം കോട്ടയം പോയി ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടതിന് ശേഷം എല്ലാവർക്കും അത്ഭുതമായി. കാരണം ഏറ്റവും പുറയുന്ന കുർബാന കണ്ടിരുന്ന ആൾ ഏറ്റവും മുന്നിൽ വന്ന് പിള്ളേരുടെ കൂടെ കൈയൊക്കെ കൂപ്പി പിടിച്ച് കുർബാനയിലാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചത്, ചേട്ടാ എന്താ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, എനിക്കും അറിയത്തില്ല എന്താ സംഭവിച്ചത്, പക്ഷേ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈശോ ജീവിക്കുന്നുണ്ട്, ഈശോ എനിക്ക് അത്യധികമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. സ്നേഹിച്ച് കഴിയുമ്പം ഏറ്റവും പുറകെ ഇപ്പോൾ ഈ കുർബാന കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേറെയോ വന്ന് എവിടെ വന്നിരിക്കുന്ന കുർബാന കടന്ന പോലെയാണ്. ഈശോ അടുത്ത് വന്നിരിക്കുമ്പം എൻ്റെ തമ്പുരാനോട് അത്ര അടുത്തിരിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് മാത്രം മതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈശോയോടുള്ള സ്നേഹത്തെ കാണിക്കുകയാണ്. ഞങ്ങൾ തിയോളജി പഠിക്കും, ഞങ്ങൾ 14 വർഷം അച്ഛനാ പഠിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് അവസാനത്തെ വർഷം ഞങ്ങളുടെ ഡീക്കൻ മിനിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രസംഗം പറയാൻ ഒത്തിരി അവസരം കിട്ടും. അങ്ങനെ പ്രസംഗം പറയാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഒരിക്കലും ഞാനിങ്ങനെ ഒരിടത്ത് പോയപ്പോൾ അവിടുത്തെ ആൾക്കാരോടൊക്കെ ആദ്യമേ വർത്തമാനമൊക്കെ പറയും. നമ്മൾ പരിചയമില്ലാത്ത ഇടവകയാണ്, അവിടുത്തെ രീതികൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അപ്പോൾ ഒന്ന് അറിയാനൊക്കെ ആയിട്ടൊന്ന് വർത്തമാനമൊക്കെ പറയും. അപ്പോൾ ഞാനൊരിക്കൽ ചോദിച്ചു, ഈ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണ്? ഒരു ചേട്ടത്തിയോട് ചോദിച്ചു. ചേട്ടത്തി പറഞ്ഞ് പള്ളി ഇന്ന് നന്നായിട്ട് അലങ്കരിക്കും, നല്ല പാട്ട് കുർബാനയൊക്കെ കാണാം, വികാരിച്ചൻ്റെ കുർബാനയെ നല്ല വ്യത്യസ്തമായിട്ടൊരു കുർബാനയെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ഒരു ആൻസർ കിട്ടിയില്ല. ഞാൻ വേറൊരാളടുത്ത് ചോദിച്ചു, ചേട്ടാ ഇന്നത്തെ തിരുനാളിൻ്റെ പ്രത്യേകത എന്താണ്? അച്ഛൻ അദ്ദേഹം പറഞ്ഞു, ഇന്ന് തിരുനാളിന് നല്ല അടിപൊളി ഒരു പ്രസംഗമൊക്കെ ഉണ്ടാവും, പിന്നെ പാട്ടുകുർബാന നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏകദേശം കുർബാന തുടങ്ങേണ്ട സമയമായി. അപ്പോൾ എനിക്ക് ഇതിന് പോകാനും പറ്റും, ഞാൻ ഉദ്ദേശിച്ച ആൻസറായി പറഞ്ഞു തന്നില്ല. അവസാനം ഒരു ചേട്ടത്തി അവിടെ കുർബാനയ്ക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ പള്ളിയുടെ അടുത്ത് ഇവൻ ചോദിച്ചു, ചേട്ടത്തി ഇന്നത്തെ കുർബാനയുടെ നമുക്ക് തിരുനാളാണല്ലോ, എന്തെങ്കിലും പ്രത്യേകത എന്ന് മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ആ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, മോനെ ഇന്നത്തെ കുർബാന ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളാണ്, അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരി പുണ്യങ്ങളുണ്ടല്ലേ, അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും പുണ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഈ തിരുനാൾ ദിവസം. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ശരിക്കും പറഞ്ഞാൽ തിരുനാൾ ദിവസം അൽഫോൻസാമ്മ സ്വർഗത്തിൽ നമ്മളെല്ലാം നോക്കുമ്പോൾ നമ്മുടെ പുറമേ നിന്നുള്ള കാഴ്ചയല്ല അൽഫോൻസാമ്മയ്ക്ക് വേണ്ടത്, അല്ലേ?
അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ വിളങ്ങി നിന്ന അമ്മയെ സ്നേഹിക്കാത്ത ഈ അൽഫോൻസാമ്മയെ സ്നേഹിക്കുന്നവരാണ് കൂടുതലും പേര് നമ്മുടെ ഈ പ്രത്യേകിച്ച് ഭരണങ്ങാനം സൈഡിലൊക്കെ ഉള്ളവർ. അപ്പം അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങുന്ന ഒത്തിരി പുണ്യങ്ങളിൽ ഏതെങ്കിലും പുണ്യത്തെ നമ്മൾ സ്നേഹിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഈ തിരുനാൾ അനുഭവമാകുന്നത്. അറിയാം, അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും വിളങ്ങി നിന്ന പുണ്യം, എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു പുണ്യം എന്താണ്? ഈശോയോടുണ്ടായിരുന്ന അതിദാരുണമായ അഗാധമായ സ്നേഹബന്ധം അല്ലേ? വേറൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോഴും അതിനുള്ള അവസ്ഥകളുണ്ടായിട്ടും അദ്ദേഹം അവൾ എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിന് വേണ്ടി, നമുക്കറിയാം മഠത്തിൽ വന്നു കഴിഞ്ഞാൽ പൂമാലയിട്ട് സ്വീകരിക്കത്തില്ലെന്ന് നമുക്കറിയാം അല്ലേ? കൂട്ടത്തിലുള്ള ജീവിതം, ഇഷ്ടങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ച് ജീവിക്കണം, വീടിനെയും കൂടിനെയും അപ്പനെയും അമ്മേനെയും എല്ലാം ഉപേക്ഷിച്ച് ജീവിക്കണം. ആ ഒരു ബോധ്യം ഉണ്ടായിട്ടും അതെല്ലാം കർത്താവിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടിയാണ് അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇറങ്ങിത്തിരിക്കാനും മാത്രം ഒരു അഗാധമായ ബന്ധം ഈ അൽഫോൻസാമ്മയ്ക്ക് ഈശോയോടുണ്ടായിരുന്നു. ആ സ്നേഹബന്ധം നമുക്കുണ്ടോ? ഇപ്പം ഈ അൽഫോൻസാമ്മ ഇങ്ങനെ സ്വർഗ്ഗത്തിൽ നോക്കുന്നുണ്ടാവും, എല്ലാവരും കുർബാനയ്ക്കൊക്കെ വന്ന് ഒത്തിരി ഭക്തിപൂർവ്വം പങ്കെടുക്കുന്നു. ഈശോയോട് അഗാധമായ എനിക്കുണ്ടായിരുന്ന ആ വ്യക്തിബന്ധം എത്ര പേർക്കുണ്ട് എന്ന് അമ്മ നോക്കുന്നുണ്ടാവും. നമുക്ക് ആദ്യമായിട്ട് അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, അഗാധമായ ഈശോയോടുള്ള ബന്ധം. നമുക്കറിയാം, ഇന്ന് പലരും എൻ്റെ അടുത്ത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മത്തായി ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു സഹോദരനുണ്ട്. അദ്ദേഹം ബാറൊക്കെ സ്വന്തം, 2-3 ബാറൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. അദ്ദേഹം കോട്ടയം പോയി ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടതിന് ശേഷം എല്ലാവർക്കും അത്ഭുതമായി. കാരണം ഏറ്റവും പുറയുന്ന കുർബാന കണ്ടിരുന്ന ആൾ ഏറ്റവും മുന്നിൽ വന്ന് പിള്ളേരുടെ കൂടെ കൈയൊക്കെ കൂപ്പി പിടിച്ച് കുർബാനയിലാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചത്, ചേട്ടാ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്?
അദ്ദേഹം പറഞ്ഞു, എനിക്കും അറിയത്തില്ല എന്താ സംഭവിച്ചത്, പക്ഷേ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈശോ ജീവിക്കുന്നുണ്ട്, ഈശോ എനിക്ക് അത്യധികമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്.
ഒരു കാര്യം മനസ്സിലായി, ഈശോ ജീവിക്കുന്നുണ്ട്, ഈശോ എനിക്ക് അത്യധികമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്.
സ്നേഹിച്ച് കഴിയുമ്പം ഏറ്റവും പുറകെ പോയി കുർബാന കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേറെയോ വന്ന് എവിടെ വന്നിരിക്കുന്ന കുർബാന കടന്ന പോലെയാണ്, ഈശോ അടുത്ത് വന്നിരിക്കുമ്പം എൻ്റെ തമ്പുരാനോട് അത്ര അടുത്തിരിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു.
സ്നേഹിച്ച് കഴിയുമ്പോൾ ഏറ്റവും കുർബാന കുർബാന നടന്നു, അടുത്ത് വന്നിരിക്കുമ്പോൾ
അത് മാത്രം മതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈശോയോടുള്ള സ്നേഹത്തെ കാണിക്കുകയാണ്.
പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് മാത്രം മതി സ്നേഹത്തെ കാണിക്കുക.
ഇതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഈശോയെ ഞാൻ അത്ര അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റും.
ഇതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഈശോയെ ഞാൻ അത്ര അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം.
നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സുവർണ്ണ സമയമുണ്ടായിരുന്നു അല്ലേ?
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സുവർണ്ണ സമയമുണ്ടായിരുന്നു അല്ലേ?
ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച, ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത, ഏറ്റവും കൂടുതൽ ക്ഷമിച്ച്, ഏറ്റവും കൂടുതൽ ത്യാഗമൊക്കെ സഹിച്ച നമുക്ക് വർഷങ്ങളും ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കൂടുതൽ പ്രാർത്ഥിച്ച, നന്മ ചെയ്ത, ഏറ്റവും കൂടുതൽ ക്ഷമിച്ച്, ത്യാഗമൊക്കെ സഹിച്ച ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
നമുക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതിൽ അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ടോ ചിന്തിക്കുക.
നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ ചിന്തിക്കുക.
നമുക്കറിയാം, ജീവിതത്തിലെ സുഹൃതങ്ങളും മറ്റുള്ളവർ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും എല്ലാം ഉൾക്കൊള്ളാനൊക്കെ നമുക്ക് നന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് നമുക്ക് ഈശോയോടുള്ള ബന്ധം അതിശക്തമായിരുന്നു അല്ലേ?
നമുക്കറിയാം, ജീവിതത്തിലെ സുഹൃത്തുക്കളും മറ്റുള്ളവരെ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് ഈശോയോടുള്ള ബന്ധം ശക്തമായിരുന്നു അല്ലേ?
കൂടുതൽ പ്രാർത്ഥിച്ച് കൂടുതൽ സ്നേഹിച്ച് ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കൂടുതൽ സഹിക്കാൻ പറ്റുകയുള്ളൂ.
കൂടുതൽ പ്രാർത്ഥിച്ച് കൂടുതൽ സ്നേഹിച്ച് ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സഹിക്കാൻ പറ്റുകയുള്ളൂ.
ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ എല്ലാവരോടും പൊറുക്കാൻ പറ്റുകയുള്ളൂ.
ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ എല്ലാവരും പൊറുക്കാൻ പറ്റുകയുള്ളൂ.
ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ.
ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ.
അപ്പം അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന അൽഫോൻസാമ്മ പറയുന്നു, മക്കളെ നിങ്ങളെല്ലാവരും ഈശോയെ അഗാധാഗാധമായിട്ട് സ്നേഹിക്കുക, ഹൃദയത്തിൽ സ്നേഹിക്കുക.
അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് തിരുനാൾ ആഘോഷിക്കുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് മാധ്യസ്ഥം പറയുന്നു, എല്ലാവരും ഈശോയെ അഗാധമായിട്ട് സ്നേഹിക്കുക, ഹൃദയത്തിൽ സ്നേഹിക്കുക, കാണിക്കാൻ വേണ്ടി ആയിരിക്കും.
ആരെയും കാണിക്കാൻ വേണ്ടി ആയിരിക്കില്ലേ. ഈശോയെ വ്യക്തിപരമായിട്ട് നിങ്ങൾ സ്നേഹിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിൽ ആഴപ്പെടാൻ ഈ അൽഫോൻസാമ്മ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്.
ഈശോയെ വ്യക്തിപരമായിട്ട് നിങ്ങൾ സ്നേഹിച്ച് കർത്താവിന്റെ സ്നേഹത്തിൽ ആഴപ്പെടാൻ ഉദ്ബോധിപ്പിക്കുകയാണ്.
രണ്ടാമതായിട്ട് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ വിളങ്ങുന്ന മറ്റൊരു പുണ്യം എന്താണ്?
രണ്ടാമതായിട്ട് പുണ്യം
ഒരു കംപ്ലൈൻറ്റും ഇല്ല അല്ലേ? ജീവിതത്തിലെ പരാതിയില്ലാതെ വേദനകളെ സ്നേഹത്തോടെ സ്വീകരിച്ചവളാണ് അൽഫോൻസാമ്മ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പരാതികളാണ് അല്ലേ? ഒരു പേപ്പർ, ഒരു ബുക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തീരത്തില്ല നമ്മുടെ പരാതി. ഇങ്ങനെ ഓരോ ദിവസവും പരാതികളാണ്. എന്നെ അദ്ദേഹം പരിഗണിച്ചില്ല, എന്നെ മകൻ കേട്ടില്ല, മകൾ കേട്ടില്ല, അല്ലെങ്കിൽ എനിക്കിന്ന് ജോലി സ്ഥലങ്ങളിൽ എന്നെ അവർ പരിഗണിച്ചില്ല, എനിക്കൊരു വിലയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെക്കും. പക്ഷേ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ എല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിന് വേണ്ടി എല്ലാം നിശബ്ദമായിട്ട് സഹിച്ച് ഒത്തിരി സന്തോഷം അനുഭവിച്ച ഒരു വിശുദ്ധയാണ്. നമുക്കറിയാം, ഒരു മഠത്തിലായിരിക്കുമ്പം നമുക്കറിയാം ബുദ്ധിമുട്ട് എത്രമാത്രമാണ്. ഒരു രോഗമൊക്കെ വന്ന് ആദ്യത്തെ 2 ദിവസമൊക്കെ കൂടെയുള്ളവരൊക്കെ സഹിക്കും അല്ലേ? മൂന്നാം ദിവസം വീണ്ടും രോഗിണിയായിട്ട് കഴിയുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ പറയും, സിസ്റ്ററിന് എഴുന്നേറ്റ് വരാൻ മേലെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ വേദനയുടെ ഒറ്റപ്പെടുത്തലിനെയും കുത്തി മുറിവേക്കുന്ന നിമിഷത്തിലും ആരോടും പരാതിയില്ലാതെ സ്നേഹത്തോടുകൂടി അതിനെയൊക്കെ സ്വീകരിച്ച് അവൾ പറയുന്നൊരു വചനമുണ്ട്, എനിക്കെല്ലാവരോടും സ്നേഹമാണ്. കുത്തി മുറിവേൽപ്പിക്കുന്ന സിസ്റ്റേഴ്സിനോട് പോലും പറയുന്നത് എനിക്കെല്ലാവരോടും സ്നേഹമാണ്, എൻ്റെ നാഥനെ പ്രതി ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നതാണ് അൽഫോൻസാമ്മ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും, ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന നിമിഷത്തിലും നമ്മളെ താഴ്ത്തിക്കെട്ടുന്ന നിമിഷത്തിലും എനിക്ക് എല്ലാവരോടും സ്നേഹമാണെന്ന് പറയാൻ പറ്റുന്ന അത്രമാത്രം ആഴമേറിയ ഒരു സ്നേഹബന്ധം ഈശോയോടുണ്ടോ നമുക്ക്? നമുക്കറിയാം, അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, രോഗങ്ങളും വേദനകളും മാറിപ്പോകാൻ ഒരിക്കൽ പോലും അവൾ പ്രാർത്ഥിച്ചിരുന്നില്ല. നമുക്കൊരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത കൺസേൺ എന്താണ്? ഉടനെ പോയി ഉടനെ ഈശോ രോഗം ഒന്ന് മാറ്റിത്തരണേ, ഈ വേദന സഹിക്കാൻ മേലെ എങ്ങനെയും മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷേ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത് എന്താണ്? ഈശോയെ, അങ്ങയുടെ കുരിശിൽ എത്രമാത്രം വേദന അങ്ങ് സഹിച്ചതാണ്, അങ്ങറിയാതെ എൻ്റെ ജീവിതത്തിൽ ഈ വേദന ഇല്ല, അങ്ങ് അറിഞ്ഞു തന്നെ തന്നതാണെങ്കിൽ അങ്ങേക്കൊരു സമയമുണ്ട്, ഈ വേദന എനിക്ക് തന്ന് എൻ്റെ ശരീരത്തിൽ അനുഭവിക്കാൻ അങ്ങ് തരുന്ന കരുതി വെക്കുന്നൊരു സമയമുണ്ട്. ആ സമയം മുഴുവൻ സ്നേഹത്തോടെ സമർപ്പണ ബോധത്തോടെ അർപ്പണത്തോടെ സഹിക്കാനുള്ള കൃപ തരണേ എന്ന് പറഞ്ഞാണ് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കാളശ്ശേരി പിതാവിന് പനി പിടിച്ച്. നമുക്കറിയാം, സഭയെ നയിക്കേണ്ട പിതാവിന് പനി പിടിച്ചപ്പോൾ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന എന്തായിരുന്നു? താവേ, സഭയെ നയിക്കേണ്ട പിതാവിന് പനിയാണ്, താവേ ആ പനി എനിക്ക് തന്നാക്കെ, ഞാനൊരു പാവപ്പെട്ട കന്യാസ്ത്രീയാണ്, ഞാനിത് സഹിച്ച് ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പിൽ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അൽഫോൻസാമ്മയെ കാണുക. അതുകൊണ്ട് നമ്മുടെ വേദനകളും ദുഃഖങ്ങളും നമുക്ക് തന്നിരിക്കുന്ന ദൈവം അതിനെന്തെങ്കിലും ഒരു നിയോഗമില്ലാതെ തരികയില്ല. കാരണം വചനം പറയുന്നു, ഇസ്രായേൽ നിങ്ങൾ കേൾക്കുക, എനിക്ക് നിന്റെ ദൈവമായ കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി നിന്റെ നാശത്തിനല്ല നിന്റെ ക്ഷേമത്തിനാണെന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ട് വേദനകളും ദുഃഖങ്ങളും പരിഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇതെല്ലാം യാദൃശ്ചികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നതുപോലെ കരുതാൻ പാടില്ല എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ് അൽഫോൻസാമ്മയിലൂടെ. അതുകൊണ്ട് വേദനയുള്ള വ്യക്തി ആ വേദനയെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിന് സമർപ്പിക്കുന്ന ഒരു വിശ്വാസത്തിലേക്കും ആ സ്നേഹത്തിലേക്കും ആഴമേറിയ സമർപ്പണത്തിലേക്കും വരാൻ വേണ്ടി ഈ അൽഫോൻസാമ്മ നമ്മളെ ക്ഷണിക്കുകയാണ്.
എന്ന് വെച്ചാൽ ഇന്ന് മുതൽ രോഗം വന്ന ഉടനെ ഹോസ്പിറ്റലിൽ പോയിരിക്കരുത്, അതല്ല വേദനയെ സ്വീകരിക്കാൻ. വേദന വന്ന ഈശോ എനിക്ക്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഈ വേദന എന്തുകൊണ്ട് വന്നു എന്ന് ചോദിക്കാൻ, എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കരുതാണ് അൽഫോൻസാമ്മ പഠിപ്പിക്കുന്നത്. സ്നേഹത്തോടെ സ്വീകരിക്കാം. നമുക്കറിയാം, ലോകത്തിൻ്റെ സൃഷ്ടാവായിരുന്നിട്ടും എല്ലാം കളഞ്ഞിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ, ഒരു പുഴുവിനെ പോലെ ഈശോ ഭൂമി ജീവിച്ചല്ലേ. ഈശോയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സഹനം എന്തായിരുന്നു? കുരിശ് തറച്ചൊന്നുമല്ലായിരുന്നു, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നുണ്ട്, ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുക്കണമേ. അപ്പോൾ അതിനുശേഷം പറയാണ്, എങ്കിലും കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടമല്ല എന്ന് ഈശോ പറയാം. അപ്പോൾ ഈശോയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ? ഈശോയ്ക്കും വളരെ മനോഹരമായൊരു ഇഷ്ടമുണ്ടായിരുന്നു തന്നെക്കുറിച്ച്. പക്ഷെ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറണേ എന്ന് പറഞ്ഞ് ഈശോ പ്രാർത്ഥിക്കുന്ന ആ ഒരു അരൂപിയുടെ ആ ഒരു ധ്യാനത്തിൻ്റെ അഭിഷേകം അൽഫോൻസാമ്മയുടെ ഉള്ളിലുണ്ടായതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമാണ് രോഗം പെട്ടെന്ന് മാറിപ്പോകണമെന്നും മനസ്സിന് സമാധാനം കിട്ടണമെന്നൊക്കെ എൻ്റെ ഇഷ്ടമാണ്. പക്ഷേ അങ്ങയുടെ ഇഷ്ടത്തിലേക്ക് ഞാൻ സമർപ്പിച്ചു കഴിയുമ്പോൾ ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന നിമിഷം അത്രയും ഈ സമർപ്പണത്തിൽ, ഈ സ്നേഹത്തിൽ, ഈ ത്യാഗത്തിലൂടെ അങ്ങേ സ്നേഹിക്കുവാൻ ഈ മകളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാണ് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മളും ചെറിയ വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ചാടിക്കേറി മാറിപ്പോകാൻ പ്രാർത്ഥിക്കാതെ സമർപ്പണത്തോടുകൂടി കർത്താവ് തരുന്ന സഹനത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാനും കർത്താവിനെ സ്തുതിക്കാനും നമുക്ക് ഇടവരട്ടെ. നമുക്കറിയാം, തിരുനാൾ ആഘോഷിക്കുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ഈ നിമിഷം പരിസ്ഥിതി അമ്മ അതുപോലെ തന്നെ ഈ വിശുദ്ധര്, മാലാഖമാര്, ഇവരെല്ലാം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതാണ് ഒരു പരിവർത്തനമാണ് അല്ലേ? മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട് ദൈവം ആഗ്രഹിക്കുന്ന പരിപൂർണതയിൽ ജീവിക്കുക. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുക. പരിപൂർണ എന്ന് പറഞ്ഞാൽ പഴയതുപോലെ ജീവിക്കുക എന്നുള്ളതല്ല, ജീവിത സാഹചര്യങ്ങൾ ഉരുപ്പെടുന്ന നമ്മുടെ സ്വഭാവ സവിശേഷതകളെ തിരിച്ചറിഞ്ഞ് ക്ഷമിച്ചും സഹിച്ചും പൊറുത്തും അങ്ങനെ വിശുദ്ധിയുടെ പടവുകളേറി മുൻപോട്ട് പോയി മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്തണം വരെ ആ ഒരു അവസ്ഥയിലേക്ക് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും നേരുകയാണ്. ഈ അൽഫോൻസാമ്മയുടെ പ്രത്യേക മാധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആഴമേറിയ ഈശോടുള്ള വ്യക്തിപരമായ സ്നേഹം അല്ലേ? അമ്മയെ നമ്മൾ സ്നേഹിക്കുമ്പം അൽഫോൻസാമ്മയുടെ സ്നേഹമുള്ള എല്ലാവരും ഇന്ന് മനസ്സിലാക്കുക, വെറുതെ സ്നേഹിച്ചുകൊണ്ട് അൽഫോൻസാമ്മ ഒരിക്കലും ആ സ്നേഹത്തെ സ്വീകരിക്കണമെന്നില്ല. അൽഫോൻസാമ്മയെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ തീരുമാനമെടുക്കണം ഹൃദയത്തിൽ. ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയോട് ഞാൻ ക്ഷമിക്കുന്നു, തീരുമാനമെടുക്കുക കർത്താവിന് വേണ്ടി. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ സ്വഭാവത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒത്തിരി പോരായ്മകളുമുണ്ട്. ഇതെല്ലാം ഞാൻ അൽഫോൻസാമ്മയുടെ സ്നേഹത്തെ പ്രതി ഈ സ്വഭാവത്തെ എല്ലാം ഞാൻ നേരെയാക്കാൻ ശ്രമിക്കുന്നു, എൻ്റെ തെറ്റായിട്ടുള്ള എല്ലാ മേഖലകളെയും ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അൽഫോൻസാമ്മ എടുത്ത് നിന്ന് നോക്കിയേ, അൽഫോൻസാമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാണ് തിരുനാൾ ദിവസത്തിൽ. അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം, എല്ലാവരോടും പൊറുക്കാം, നമ്മുടെ സ്നേഹബലത്തിലേക്ക് എല്ലാവരും കൊണ്ടുവരാം. നമുക്ക് പ്രാർത്ഥനയൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ പ്രാർത്ഥനയിൽ കൂടുതൽ അഭിവൃദ്ധിപ്പെടുക. ജപമാലയൊക്കെ ചെല്ലുന്ന സ്വഭാവമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജപമാലയൊക്കെ ചെല്ലി തുടങ്ങുക. വചനമൊക്കെ പലയിടത്തും കാണാം, പൊടിയൊക്കെ പിടിച്ചിരിക്കുക നമ്മുടെ വീട്ടിലെ ബൈബിളൊക്കെ. അത് ഇന്ന് മുതൽ തുറന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ അൽഫോൻസാമ്മ നമ്മളെ ഓർത്ത് സന്തോഷിക്കും.